ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് തിരുപ്പതി ശ്രീ വെങ്കടേശ്വര പുരാണം അല്ലെങ്കിൽ വെങ്കടേശ്വര ചരിത്ര മാഹാത്മ്യത്തെക്കുറിച്ചാണ്. എല്ലാ വർഷവും കന്നിമാസ സമയത്ത് ഞാൻ ഇതിന്റെ കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുപ്രകാരം ഇന്ന് വീണ്ടും, അതായത് നമ്മുടെ വീഡിയോകൾ തുടർച്ചയായിട്ട്, അതായത് വർഷങ്ങളായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്കിതിന്റെ കഥകളെല്ലാം അറിയുമായിരിക്കും. എങ്കിലും ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ എത്ര കേട്ടാലും എത്ര പറഞ്ഞാലും മതി വരില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര പുരാണം ഞാൻ ഇന്ന് ഇതാ ഇവിടെ തുടങ്ങുകയാണ്. 4 ശനിയാഴ്ചകൾ കൊണ്ട് നമുക്ക് ഈ കഥ പൂർത്തിയാക്കാം അല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈരേഴ് 14 ലോകങ്ങളിലും തടസ്സമില്ലാതെ കയറി ചെല്ലുവാൻ സാധിക്കുന്ന ഒരേ ഒരാൾ നാരദ മഹർഷി മാത്രമാണ്. നാരദർ കലഹം നന്മയിലേക്ക് എന്നുള്ളൊരു ചൊല്ലുണ്ട്. അതായത് നാരദ മഹർഷി എവിടെ ചെന്നാലും ഒരു കലഹം സൃഷ്ടിച്ചിട്ടാണ് വരാറുള്ളത്. പക്ഷെ അത് അവസാനിക്കുന്നത് ഒരു ലോകതത്വത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു നന്മയിലേക്കായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് തന്റെ പിതാവായ ബ്രഹ്മദേവനെ ദർശിക്കുവാനായിട്ട് നാരദ മഹർഷി സത്യലോകത്തേക്ക് യാത്ര പുറപ്പെട്ടു. നാരദ മഹർഷി അവിടെ ചെന്നപ്പോൾ തന്നെ ബ്രഹ്മദേവനോടൊപ്പമുള്ളവർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്. കാരണം നാരദ മഹർഷി അവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ കൊണ്ടായിരിക്കും വരുന്നത് എന്ന് ആ ഒരു ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നാരദ മഹർഷി തന്റെ പിതാവായ ബ്രഹ്മദേവനോട് ചോദിച്ചു, ശ്രീഹരി കൃഷ്ണാവതാരം അവസാനിപ്പിച്ചതിനു ശേഷം ഭൂലോകത്തിൽ അവതരിച്ചിട്ടില്ല. അതുകൊണ്ട് ഭൂലോകത്തിലുള്ള മനുഷ്യന്മാർ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് പാപഭയമില്ലാതിരിക്കുന്നു. അവരെ നേർരീതിക്ക് നടത്തുവാനും അവരെ അനുഗ്രഹിക്കുവാനും ശ്രീനാരായണമൂർത്തി വീണ്ടും ഭൂലോകത്തിൽ അവതരിക്കണം. അതിനൊരുപായം പറഞ്ഞു തരുവാനായിട്ട് ബ്രഹ്മദേവനോട് നാരദൻ പ്രാർത്ഥിച്ചു. ബ്രഹ്മദേവൻ നാരദ മഹർഷിയോട് പറഞ്ഞു, ത്രിലോക സഞ്ചാരിയായ നിനക്കറിയാത്ത ഉപായങ്ങളില്ല. വിചാരിച്ച ഉടനെ തന്നെ എത്രയോ മഹത്വപരമായ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ശക്തി നിനക്കുള്ളപ്പോൾ നീ എന്നോട് ഉപായം പറഞ്ഞു തരുവാൻ ചോദിക്കുകയാണോ? നീ ചെയ്യുവാൻ പോകുന്ന കാര്യത്തിൽ വിജയം നിനക്ക് കിട്ടുമാറാകട്ടെ. ലോകക്ഷേമം മംഗളപരമായി തീരുവാൻ പോകുന്നുണ്ട്. നീ കീർത്തിമാനായി തീരും എന്നീ അനുഗ്രഹവാക്കുകൾ ബ്രഹ്മാവ് നാരദനോട് പറഞ്ഞു. എങ്കിലും നാരദ മഹർഷിക്ക് എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള സൂചനയും ബ്രഹ്മദേവൻ കൊടുത്തില്ല. സത്യലോകത്തു നിന്നും തിരിച്ച നാരദ മഹർഷി ഹരിനാരായണ സ്മരണ ചെയ്ത് ഗംഗാനദി തീരത്തിൽ പോയി ചേർന്നു. ആ നദിക്കരയിൽ കശ്യപ മഹർഷി മുതലായ മുനീശ്വരന്മാർ ചേർന്ന് ലോകക്ഷേമത്തിനു വേണ്ടി ഒരു മഹായാഗം നടത്തുന്നുണ്ട്. യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് ആര് വന്നു? നമ്മുടെ നാരദ മഹർഷി എത്തിച്ചേർന്നു. വിനയപൂർവ്വം നാരദ മഹർഷിയെ മുനിമാരെല്ലാവരും തന്നെ ബഹുമാനിച്ചു. മുനീശ്വരന്മാർ ചെയ്യാൻ പോകുന്ന യാഗത്തെക്കുറിച്ച് എല്ലാ വിവരങ്ങളും നാരദ മഹർഷി ചോദിച്ചറിയുകയും മാത്രമല്ല, ഈ യാഗത്തിന് ലോകക്ഷേമത്തിനു വേണ്ടി നിങ്ങൾ ഒരു യാഗം നടത്തുവാൻ പോകുന്നുണ്ട്, വളരെയധികം സന്തോഷം. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന യാഗത്തിന്റെ ഫലത്തിന്റെ കർത്താവ് ആരാണ് എന്നുള്ള ഒരു ചോദ്യം ഈ മുനീശ്വരന്മാർക്ക് നാരദ മഹർഷി കൊടുത്തു.
നാരദ മഹർഷി അവിടെ എന്താണ് ചെയ്യുന്നത്? തന്റെ ജോലി ആരംഭിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? എല്ലാവർക്കും വളരെയധികം സംശയമായി. ഇത് ചെറിയൊരു സംശയമല്ല, ഇത് ധർമ്മ സംശയമാണ് അല്ലേ? അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നുള്ളിൽ തന്നെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഈ മൂവരിൽ ശാന്ത സ്വഭാവമുള്ളവനും ഈ ലോകത്ത് മോക്ഷത്തെ കൊടുക്കുന്നവനും ആരാണ്? ആ ദൈവത്തിന് യാഗഫലം സമർപ്പിക്കുക എന്നുള്ള ആ ഒരു മറുപടി കൂടി കൊടുത്തു. പക്ഷെ അപ്പോഴും ബ്രഹ്മാവിന്റെ പേരും ഒരു വിഭാഗവും കുറച്ചു പേർ മഹാവിഷ്ണുവിന്റെ പേരും മറ്റു ചിലരാകട്ടെ ശിവഭഗവാന്റെ പേരുകളും പറഞ്ഞു. വൈണവർ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ വൈഷ്ണവ ഭക്തന്മാർ വിഷ്ണുദേവനെയും അതുപോലെ തന്നെ ശൈവക്കാർ അല്ലെങ്കിൽ ശൈണവം എന്ന് പറയും, അവർ ശിവഭഗവാനെയും ബ്രഹ്മപക്ഷക്കാർ ബ്രഹ്മദേവനെയും പറഞ്ഞ സമയത്തും ഇവർക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്തുവാൻ മാത്രം സാധിച്ചില്ല. മുനീശ്വരന്മാർ അവരവരുടെ ഇഷ്ടങ്ങളാണ് ഇവിടെ അടിച്ചേൽപ്പിക്കുന്നത്. മാത്രമല്ല അവിടെ അതിനെ ചൊല്ലി ഒരു കലഹവും സൃഷ്ടിച്ച് നാരദ മഹർഷി പതുക്കെ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അവസാനം മുനീശ്വരന്മാർ എല്ലാവരും ചേർന്ന് മുനിമാരിൽ ശ്രേഷ്ഠനായ ഭൃഗു മഹർഷിയോട് തങ്ങൾക്കൊരു പരിഹാരം പറഞ്ഞു തരുവാനായിട്ട് അപേക്ഷിക്കുകയുണ്ടായി. മുനിമാരിൽ ശ്രേഷ്ഠനാണ് ഭൃഗു മഹർഷി എങ്കിലും കൂടി ഭൃഗു മഹർഷിക്ക് ഒരു ഗർവം എപ്പോഴുമുണ്ട്. ഞാനാണ് ഉയർന്നത്, ഞാൻ പറയുന്നതേ മറ്റുള്ളവർ കേൾക്കുകയുള്ളൂ എന്നുള്ളൊരു ഗർവം എപ്പോഴും തന്നെ ഉണ്ട്. ആ ഗർവത്തിന് ഒരു അവസാനം കൂടി വന്നു ചേരുമെന്ന് നാരദ മഹർഷി മനസ്സിൽ കരുതി. മുനിമാരുടെ അപേക്ഷ പ്രകാരം ഭൃഗു മഹർഷി ഈ മൂന്ന് ത്രിമൂർത്തികളിൽ ആരാണ് ഈ യാഗത്തിന് യോജിച്ച വ്യക്തിയെന്ന് ഞാൻ തിരഞ്ഞെടുത്തു തരാമെന്ന് മുനിമാർക്ക് വാക്കുകൊടുത്ത് അവിടെ നിന്നും വിട ചോദിച്ചു. നേരെ ഭൃഗു മഹർഷി പോയത് ബ്രഹ്മദേവനെ പരീക്ഷിക്കുന്നതിനായിട്ടാണ്. ബ്രഹ്മദേവനെ കാണുവാനായിട്ട് സത്യലോകത്തേക്കാണ് ചെല്ലുന്നത്. അവിടെ സ്വർണ്ണസിംഹാസനത്തിൽ ബ്രഹ്മദേവനും സരസ്വതി ദേവിയും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് മുനീശ്വരന്മാർ, ദേവഋഷികൾ, രാജ്യഋഷികൾ എല്ലാവരുമുണ്ട്. മറ്റൊരു വശത്ത് ദിഗ്പാലകരും യക്ഷൻ, ഗരുഡൻ, ഗന്ധർവൻ മുതലായവരും ഇരിക്കുന്നുണ്ട്. വേദധർമ്മങ്ങളെപ്പറ്റി ബ്രഹ്മാവ് ഇവർകളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഭൃഗു മഹർഷി സഭയിലേക്ക് പ്രവേശിച്ചത്. ഭൃഗു മഹർഷി ആരെ കാണാനാണ് അവിടെ ചെന്നത്? ബ്രഹ്മദേവനെ കാണാൻ. പക്ഷെ ബ്രഹ്മദേവനെ കണ്ട് നമസ്കരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യാതെ അവിടെയുള്ള ഒരു ആസനത്തിൽ പോയിരുന്നു. ഭൃഗു മഹർഷിയുടെ സഭയിലെ വിജയം എല്ലാവരും ആഘോഷിച്ചെങ്കിലും കൂടി അവിടെ കാണാൻ വന്നത് ബ്രഹ്മദേവനെയാണ്. ബ്രഹ്മദേവനെ നമസ്കരിച്ചില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ എല്ലാവരിലും ഉണ്ടായി. ഇത് കണ്ടതോടുകൂടി നമ്മുടെ ബ്രഹ്മദേവൻ എന്തായി? ഒരു ദേഷ്യം പോലെ തോന്നി. കാരണം നമ്മളൊരു വീട്ടിലേക്ക് പോകുന്ന സമയത്താണെങ്കിലും അവിടെയുള്ളവരെ നമ്മളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അവരെയും സ്വീകരിക്കണം, അവർ നമ്മളെയും സ്വീകരിക്കണം. ഇതാണ് ശരിയായ ഒരു രീതി. പക്ഷേ ബ്രഹ്മദേവൻ ഭൃഗു മഹർഷിയെ സ്വീകരിക്കുന്നതിന് മുന്നേ തന്നെ ഭൃഗു മഹർഷി വളരെ ദേഷ്യത്തോടു കൂടിയാണ് അവിടെ ഇരിക്കുന്നത്. ഈ ഒരു സമയത്ത് ബ്രഹ്മദേവൻ മഹർഷിയോട് പറഞ്ഞു, എന്റെ വംശത്തിൽ ജനിച്ച് ധർമ്മം അധർമ്മം അറിഞ്ഞ മഹാതപസ് ചെയ്ത് വരങ്ങൾ സമ്പാദിച്ച നിങ്ങൾ എല്ലാവിധ ബഹുമാനങ്ങളും മര്യാദകളും അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിച്ചു. പക്ഷേ അത് തെറ്റായി പോയി എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു.
ഈ സഭയിലിരിക്കുന്ന മുനി ശ്രേഷ്ഠന്മാരേക്കാൾ ഉയർന്ന മുനിശ്രേഷ്ഠനാണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ത്രിമൂർത്തികളെ പിഞ്ചുകുട്ടികളാക്കിയ അത്രി മഹർഷിയേക്കാൾ ശ്രേഷ്ഠനാണോ താങ്കൾ? ദേവേന്ദ്രനെ ശപിച്ച് ഗൗതമ മഹർഷിയേക്കാൾ ഉയർന്നവരാണോ താങ്കൾ? ജമദഗ്നി മഹർഷിയേക്കാൾ ശക്തിയുള്ളവരാണോ ഭൃഗു മഹർഷി? ഇത്ര അറിവില്ലാത്തവരാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് ബ്രഹ്മദേവൻ ശബ്ദമുയർത്തി കോപത്തോടുകൂടി മഹർഷിയെ നോക്കി സംസാരിച്ചു. ബ്രഹ്മദേവന്റെ വാക്കുകേട്ട ഭൃഗു മഹർഷി അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഇത്ര ദുർഗണം ദുരഭിമാനമുള്ളവർക്ക് ഞാൻ വന്ന കാര്യം നിറവേറ്റുവാനുള്ള ഒരു തരത്തിലുള്ള യോഗ്യതയും ഇല്ല എന്ന് പറഞ്ഞ് ഇനി ഭൂലോകത്ത് ബ്രഹ്മാവിന് ഒരു ക്ഷേത്രവും പൂജയും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് ശപിച്ച് അവിടെ നിന്ന് നേരെ പോയത് കൈലാസത്തിലേക്കാണ്. ശിവഭഗവാനെ കാണുവാനായി ഭൃഗുമഹർഷി കൈലാസത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ വെള്ളിമലയിൽ ഭൃഗുമഹർഷി പ്രവേശിച്ചു. കൈലാസത്തിൽ എവിടെ നോക്കിയാലും ശിവനാമസ്മരണം, ശിവഭക്തി നിറഞ്ഞു കാണുന്നുണ്ട്. നന്ദീശ്വരൻ, ഭൃംഗീശ്വരൻ, ചണ്ഡീശ്വരൻ മുതലായ പ്രധാനികൾ ശിവനാമത്തിൽ മുഴുകിയിരിക്കുന്നു. കൈലാസമലയിൽ എവിടെയും പഞ്ചാക്ഷര മന്ത്രമല്ലാതെ മറ്റൊന്നും തന്നെയില്ല. ഭൃഗുമഹർഷി ശിവന്റെ ഏകാന്ത മന്ദിരത്തിലേക്കാണ് പ്രവേശിച്ചത്. അവിടെ ചെന്നപ്പോൾ ദ്വാരപാലകർ ഭൃഗുമഹർഷിയെ തടഞ്ഞു. പക്ഷേ ശിവനും പാർവതീദേവിയും ഏകാന്ത മന്ദിരത്തിലിരിക്കുകയാണ്, അങ്ങോട്ട് ചെല്ലരുതെന്ന് പറഞ്ഞിട്ടും ഭൃഗുമഹർഷി അതൊന്നും തന്നെ വകവയ്ക്കാതെ നേരെ ഏകാന്ത മന്ദിരത്തിലേക്കാണ് പോയത്. ഏകാന്തതയിലിരിക്കുന്ന ശിവഭഗവാനും പാർവതീദേവിയും ഭൃഗുമഹർഷി വന്നത് കണ്ടില്ല. പക്ഷേ മഹർഷി വിചാരിച്ചു എന്നെ കണ്ടിട്ടും കാണാതെ പോയിരിക്കുകയാണ് എന്ന് കരുതി അവിടെ നിന്ന് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിച്ചു. അപ്പോൾ ഉടൻ തന്നെ ശിവഭഗവാൻ പറയുന്നുണ്ട്, അപമര്യാദയോടുകൂടി ഏകാന്തതയിലിരിക്കുന്നവരുടെ മുറിയിലേക്ക് പ്രവേശിച്ച താങ്കൾക്കാണ് മര്യാദകൾ അറിയാത്തത് എന്ന് പറഞ്ഞ് കോപം പൂണ്ട് സംസാരിക്കുകയാണ് ചെയ്തത്. പക്ഷേ പാർവതീദേവി ശിവഭഗവാനെ തടഞ്ഞു നിർത്തി സമാധാനിപ്പിച്ചു. ഈ സമയത്ത് ഭൃഗുമഹർഷി കോപത്തോടുകൂടി നീലകണ്ഠനോട് പറഞ്ഞു, പരമേശ്വര, ശിവശങ്കര, ഞാൻ വന്ന കാര്യം അറിയാതെ എന്റെ നേർക്ക് ശൂലമെടുക്കുകയാണോ? ഇതാ ഞാൻ കൊടുക്കുന്ന ശാപം. ഭൂലോകത്തിൽ നിന്റെ രൂപത്തിനു പകരം ലിംഗപൂജ നടക്കും എന്ന് ശപിച്ച് ഉടനെ തന്നെ കൈലാസത്തെ വിട്ട് നേരെ പോയത് നമ്മുടെ വൈകുണ്ഠത്തിലേക്കാണ്. യാഗഫലത്തിന് ബ്രഹ്മദേവനും അർഹനല്ല, ശിവഭഗവാനും അർഹനല്ല എന്ന് ഭൃഗുമഹർഷി മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ നിന്ന് നേരെ പോയത് വൈകുണ്ഠത്തിലേക്കാണ്. വൈകുണ്ഠത്തിൽ ആരാണുള്ളത്? സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവുമാണ് ഉള്ളത്. മഹാലക്ഷ്മി ദേവിയുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു സ്ഥലമാണ്. അവിടെ ചെല്ലുമ്പോൾ ശ്രീ മഹാവിഷ്ണു പാൽക്കടലിൽ അനന്തശയനത്തിൽ കിടക്കുകയായിരുന്നു. ഭർത്താവിന്റെ പാദങ്ങളെ ലക്ഷ്മി ദേവി തന്റെ മൃദുവായ കൈകൊണ്ട് അടുത്തിരുന്ന് തലോടുന്നുണ്ട്. ഇത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയാം. വിശ്വാസമുള്ളവർ മാത്രം ഇതൊന്ന് അറിഞ്ഞാൽ മതി. അതായത് സ്ത്രീകളുടെ കൈകൾ, ഉള്ളം കയ്യിൽ ലക്ഷ്മി ദേവി വാസം ചെയ്യുകയാണ് എന്ന്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഉടൻ തന്നെ കരത്തെ നോക്കി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കൈകൾ കൊണ്ട് നമ്മുടെ ഭർത്താവിന്റെ കാലിൽ തലോടുകയോ അല്ലെങ്കിൽ അമർത്തി കൊടുക്കുകയോ ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അവർക്കും കൂടി ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഹാലക്ഷ്മി ദേവി മഹാവിഷ്ണുവിന്റെ പാദങ്ങളെ അമർത്തി കൊടുക്കുന്നത്. കാരണം മഹാലക്ഷ്മി ദേവി എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമാണ്. മഹാലക്ഷ്മി ദേവി ഇല്ലാതിരിക്കുന്ന സമയത്ത് മഹാവിഷ്ണുവിന് എന്തെല്ലാം സംഭവിച്ചു എന്ന് നമുക്ക് ഈ ഒരു കഥയിലൂടെ തന്നെ മനസ്സിലാക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ചിലർക്കെങ്കിലും വിശ്വസിക്കാൻ പ്രയാസമാണ്, പക്ഷേ അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത് ഇതുതന്നെയാണ്. അപ്പോൾ അങ്ങനെ തലോടി കൊടുക്കുന്ന സമയത്ത് സാധാരണ മഹാവിഷ്ണു പതുക്കെ കണ്ണുകൾ അടച്ചാണ് കിടക്കുന്നത്. അവിടെ ചെന്നതും മഹാവിഷ്ണു തന്നെ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ശിവഭഗവാൻ എന്താണോ ചെയ്തത് അതുതന്നെയാണ് തന്നോട് വിഷ്ണുവും ചെയ്യുന്നത് എന്നുള്ള ആ ഒരു കോപത്തിൽ തന്റെ കാലുകൊണ്ട് മഹാവിഷ്ണുവിന്റെ മാറത്ത് ഭൃഗുമഹർഷി ഓങ്ങി ചവിട്ടുകയാണ് ചെയ്തത്. ഇതുകണ്ട് ലക്ഷ്മി ദേവി ശില പോലെ സ്തംഭിച്ചു നിന്നു. ഭൃഗുമഹർഷി വന്ന കാര്യം മനസ്സിലാക്കിയ ശ്രീഹരി ഏതുവിധ മനമാറ്റവും, അതായത് തന്റെ മാറത്ത് കാലുകൾ കൊണ്ട് ചവിട്ടി എന്നുള്ള ആ ഒരു ഭാവം പോലും കാണിക്കാതെ പെട്ടെന്ന് തന്നെ ഭൃഗുമഹർഷിയെ ഇരു കൈയും കൂപ്പി സ്വീകരിച്ച് താങ്കൾ വന്നതിനാൽ തന്റെ ഈ വൈകുണ്ഠം പരിപാവനമായി എന്ന് പറഞ്ഞ് അനന്തശയനത്തിൽ നിന്ന് ഭൃഗുമഹർഷിയെ ബഹുമാനത്തോടു കൂടി ഇരുത്തി. മുനീശ്വര, ഞാൻ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളിൽ അങ്ങയുടെ കാൽപ്പെട്ടതുകൊണ്ട് താങ്കളുടെ പാദം വേദനിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഭഗവാൻ തന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ആ വൈഡൂര്യ മാലകൾ കൊണ്ട് ഭൃഗുമഹർഷിയുടെ കാൽ വേദനിച്ചോ, ചവിട്ടുന്ന സമയത്ത് ആ മാലകളിൽ തട്ടി കാൽ വേദനിച്ചോ എന്ന് ചോദിച്ച് ആ കാലുകൾ പതുക്കെ എടുത്ത് അമർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതിന് വേറെ ഒന്നുണ്ട്. ഭൃഗു മഹർഷിയുടെ വലത് ഉള്ളം കാലിലുള്ള മൂന്നാമത്തെ കണ്ണ് നശിപ്പിക്കുവാൻ വേണ്ടിയാണ്. ആ ഒരു മൂന്നാം കണ്ണ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഭൃഗു മഹർഷി ഇത്രയും അഹങ്കാരമുള്ളവനായി തീർന്നത്. എനിക്കെല്ലാം അറിയാം, എന്റെ കീഴിലാണ് ഈ എല്ലാവരും എന്നുള്ള ആ ഒരു തോന്നൽ ഭൃഗു മഹർഷിക്ക് ഉണ്ടായതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ വലതു കാലിലുണ്ടാകുന്ന മൂന്നാം കണ്ണ്. മഹാവിഷ്ണു ആകട്ടെ എല്ലാം അറിഞ്ഞിരിക്കുകയാണ്. വളരെ ഒരു പതിയ പുഞ്ചിരിയോടുകൂടി ആ കാലുകൾ എടുത്ത് തന്റെ മടിയിൽ വച്ച് വളരെ പതുക്കെ അമർത്തി കൊടുക്കുന്ന സമയത്ത് ആ കണ്ണിനെ വളരെ പതുക്കെ ഒന്ന് തൊട്ട് അമർത്തി പൊട്ടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം എന്താ വന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. മഹർഷി തന്റെ കാലിലെ മൂന്നാമത്തെ കണ്ണ് നശിപ്പിച്ചതുകൊണ്ട് വേദനയോടുകൂടി എഴുന്നേറ്റ് താൻ ചെയ്ത തെറ്റ് ഉണർന്ന് മഹാവിഷ്ണുവിന്റെ അടുത്ത് ക്ഷമിക്കുവാൻ പ്രാർത്ഥിച്ചു. ശ്രീഹരി ശാന്തമായി, അങ്ങൊരു കാരണഭൂതനാണ്, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങേക്ക് ശുഭം വരട്ടെ എന്ന് അനുഗ്രഹിച്ചു. അപ്പോൾ ഭൃഗുമഹർഷി, മഹാനുഭവ, ഞങ്ങളുടെ യാഗഫലം സ്വീകരിക്കുവാൻ അങ്ങേക്ക് മാത്രമേ അർഹതയുള്ളൂ, അതുകൊണ്ട് അങ്ങ് അത് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അതിന് വിഷ്ണുമൂർത്തി, നിങ്ങളുടെ യാഗം സമ്പൂർണമായതും ഞാൻ അവിടെ വന്ന് യാഗഫലത്തെ സ്വീകരിക്കുന്നതുമായിരിക്കുമെന്ന് പറഞ്ഞ് ഭൃഗുമഹർഷിയെ സന്തോഷത്തോടു കൂടി തിരിച്ചയച്ചു.
ഇതെല്ലാം കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള കഥ വരാൻ പോകുന്നത്. ഭൃഗുമഹർഷിയെ മഹാവിഷ്ണു സമാധാനിപ്പിക്കുന്നതും അതുപോലെ തന്നെ കണ്ണുകൾ പൊട്ടിക്കുന്നതും തിരിച്ചയക്കുന്നതും എല്ലാം ആര് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്? ലക്ഷ്മി ദേവി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ലക്ഷ്മി ദേവിയുടെ സ്ഥാനം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണു ദേവന്റെ മാറിലാണ്. ആ മാറിലാണ് ഭൃഗുമഹർഷി കാലുകൊണ്ട് എത്തി ചവിട്ടിയത്. അപ്പോൾ ആർക്കാണ് വേദനിച്ചിരിക്കുന്നത്? മഹാലക്ഷ്മി ദേവിക്ക്. എങ്കിലും അദ്ദേഹത്തോട് ദേഷ്യപ്പെടാതെ ശാന്തനായി സമാധാനിപ്പിച്ചു വിടുകയാണല്ലോ ചെയ്തത് എന്നുള്ള ആ ഒരു ദേഷ്യം കാരണം ലക്ഷ്മി ദേവി അവിടെ നിന്നും പുറപ്പെടുകയാണ് ചെയ്തത്. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും ലക്ഷ്മി ദേവി അത് കേട്ടില്ല. നേരെ കോലാലംപൂരിലേക്കാണ് വരുന്നത്. ശ്രീഹരി ലക്ഷ്മി ദേവിയോട് പറയുന്നുണ്ട്, ഭൃഗു ഒരു കുഞ്ഞാണ്, മക്കൾ തെറ്റ് ചെയ്താൽ നമ്മൾ സഹിക്കില്ലേ, നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കേണ്ടതല്ലേ, ഈരേഴ് 14 ലോകത്തെയും നാഥനായി നിൽക്കുന്ന ഞാൻ തന്നെ തന്റെ മക്കളെ ശിക്ഷിക്കാൻ പാടുണ്ടോ, ലക്ഷ്മി ദേവി ഇത് മനസ്സിലാക്കൂ എന്ന് പറഞ്ഞ് പത്മനാഭൻ എത്രയോ തവണ പറഞ്ഞു നോക്കി. പക്ഷെ നമ്മുടെ ലക്ഷ്മി ദേവി ഇതൊന്നും തന്നെ കേൾക്കുന്നില്ല. കാരണം എനിക്ക് സമാധാനിപ്പിക്കുന്ന ഒരു ന്യായമല്ല ശ്രീഹരി തന്നോട് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പുറപ്പെടുകയാണ് ചെയ്യുന്നത്. പുറപ്പെടുന്ന സമയത്ത് വെറുതെ വരികയല്ല, എന്നെ അപമാനിച്ച മഹർഷിയെ ശിക്ഷിക്കാതെ വിടുന്നതല്ല, എന്നെയും മഹാവിഷ്ണുവിനെയും വേർപെടുത്തിയ ദുഷ്ടജാതിയെ ദരിദ്രന്മാരായി വിദ്യകളെ വിറ്റുകൊണ്ട് ജീവിക്കട്ടെ എന്ന് ശപിച്ചു. ശ്രീഹരിപാദത്തിൽ നമസ്കാരം ചെയ്ത് എല്ലാവിധ അഭ്യർത്ഥനകളും നിരസിച്ചുകൊണ്ട് വൈകുണ്ഠത്തിൽ നിന്നും പുറപ്പെട്ട് ലക്ഷ്മി ദേവി നേരെ കോലാലംപൂരിലേക്ക് വരികയാണ് ചെയ്തത്. സമ്പത്തിന്റെ പ്രതീകം എന്നറിയപ്പെടുന്ന വൈകുണ്ഠം ഇരുളടഞ്ഞു പോയി. ഐശ്വര്യം നിലനിന്നിരുന്ന വൈകുണ്ഠം ഇപ്പോൾ ഒന്നും തന്നെയില്ല. വളരെ വിഷമത്തോടുകൂടി ശ്രീഹരി മഹാലക്ഷ്മി ദേവിയെ എത്ര ശ്രമിച്ചിട്ടും തിരികെ വിളിക്കാൻ സാധിക്കാത്തതിന്റെ വിഷമം മഹാവിഷ്ണുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ തിരിച്ചു വിളിക്കണമെന്ന അതിയായ ആഗ്രഹത്തോടുകൂടി നമ്മുടെ ശ്രീനിവാസ ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്നും ഭൂലോകത്തെ നോക്കി യാത്ര തിരിച്ചു. ഭൂലോകത്തിൽ മഹാവിഷ്ണു അവതരിച്ച ഒരു മാസമാണ് ഈ കന്നിമാസം എന്ന് പറയുന്നത്. കന്നിമാസത്തിലെ തിരുവോണ നക്ഷത്ര ദിവസത്തിലാണ് മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ നിന്നും ഭൂലോകത്തിൽ വന്ന് അവതരിച്ചതായും അതുകൊണ്ട് തന്നെയാണ് ഈ കന്നിമാസം ഇത്രമാത്രം പ്രാധാന്യമുള്ള ഒരു മാസമായും തിരുപ്പതിയിൽ ബ്രഹ്മോത്സവം നടക്കുന്നത് ഈ ഒരു മാസമാണ്. തിരുപ്പതിയിൽ വിശേഷപ്പെട്ട പൂജകൾ നടക്കുന്നത് ഈ ഒരു മാസമാണ്. അങ്ങനെ ലക്ഷ്മി ദേവിയെ അന്വേഷിച്ചുകൊണ്ട് മഹാവിഷ്ണു എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഭൂലോകം വന്നു ചേർന്നു. മലകളിലും താഴ്വരകളിലും കാടുകളും അലഞ്ഞു തിരിഞ്ഞ് ആഹാരമില്ലാതെ ലക്ഷ്മി ലക്ഷ്മി എന്ന് വിളിച്ചുകൊണ്ട് ഓടി നടന്നു. മൃഗങ്ങളോടും പക്ഷികളോടും ലക്ഷ്മി ദേവിയെ പറ്റി അന്വേഷിച്ചു. അവസാനം തിരുപ്പതി തിരുമലയിലെ ആദി വരാഹ ക്ഷേത്രത്തിലെ പുളിമരച്ചുവട്ടിൽ പുറ്റിൽ പ്രവേശിച്ച് ലക്ഷ്മിയെ ധ്യാനിച്ചിരുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ കഥ. ഈ കഥ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഇനി നമുക്ക് അടുത്ത ശനിയാഴ്ച ലക്ഷ്മി ദേവിയെ കണ്ടെത്താൻ സാധിക്കുന്ന കഥയും വിവാഹത്തെക്കുറിച്ചുമെല്ലാം ഞാൻ പറയാം. അപ്പോൾ ഇതുവരെയുള്ള ഇന്നൊരു ശനിയാഴ്ച ദിവസം, അതും നമ്മുടെ കന്നിമാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച നിങ്ങൾക്ക് ഈ ഒരു കഥ കേൾക്കാൻ സാധിക്കുന്നത് തന്നെ പുണ്യമെന്ന് തന്നെ വിശ്വസിക്കാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ കഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സുകളിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.